ബാർക്കോഴയിൽ എക്സൈസ് മന്ത്രി എം ബി രാജേഷിനൊപ്പം മരുമകൻ റിയാസിനും കുരുക്ക്. മദ്യനയം പൊളിച്ചെഴുതി ബാറുടമകൾക്ക് അനുകൂലമാക്കാമെന്ന വാഗ്ദാനം ചെയ്ത ഇടതുപക്ഷ സർക്കാരിനെതിരെ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കണം എന്നാണ് U D F convener M M Hassan ആവശ്യപ്പെടുന്നത്. എക്സൈസ് മന്ത്രി എം ബി രാജേഷ് മാത്രമല്ല, ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസിനും ഈ കോഴ ഇടപാടിൽ പങ്കുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. ഡ്രൈ ഡേയിൽ ഇളവ് നൽകാനായി സ്വാധീനം ചെലുത്തിയത് ടൂറിസം മന്ത്രിയെന്നും മദ്യനയത്തിൽ ഉണ്ടാകാൻ പോകുന്ന മാറ്റങ്ങളെക്കുറിച്ച് ചർച്ച നടക്കുമ്പോൾ ഡ്രൈ ഡേ ഒഴിവാക്കണമെന്ന് ടൂറിസം മന്ത്രി ആവശ്യപ്പെട്ടത് വിനോദസഞ്ചാര മേഖലയെ ലക്ഷ്യമിട്ടല്ല, പകരം കോഴയിൽ കണ്ണുവെച്ചിട്ടാണ്. മുഖ്യമന്ത്രി അറിയാതെ ഈ ഇടപാടുകളൊന്നും നടക്കില്ലെന്നും ഈ രണ്ടു മന്ത്രിമാരെ മാറ്റി നിർത്തി ജുഡീഷ്യൽ അന്വേഷണം ഉടൻ തന്നെ പ്രഖ്യാപിക്കണമെന്നും അന്വേഷണത്തിലൂടെ എല്ലാ വസ്തുതകളും പുറത്തു വരട്ടെ എന്നുമാണ് അദ്ദേഹം പറയുന്നത്. എക്സൈസ് മന്ത്രി നൽകിയ കത്തിന്റെ അടിസ്ഥാനത്തിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം നടത്തിയാൽ യഥാർത്ഥ വസ്തുതകൾ പുറത്തു വരില്ല. ബാറുടമകളുടെ സംഘടനയിലുണ്ടായ തർക്കത്തെ തുടർന്നാണ് ഇപ്പോൾ കോഴ നൽകിയ വിവരങ്ങൾ അടക്കം പുറത്തു വന്നിരിക്കുന്നത്. അല്ലെങ്കിൽ ഇക്കാര്യം ചർച്ച പോലും ആകില്ലായിരുന്നുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയാണ്. ഈ വിഷയം വളരെ ഗൗരവമല്ലാത്ത കാര്യമെന്നൊക്കെ പറഞ്ഞ് തടിയൂരാനാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ശ്രമിക്കുന്നത്. ഗൗരവമില്ലെങ്കിൽ പിന്നെ മന്ത്രി തന്നെ അന്വേഷണം ആവശ്യപ്പെട്ടത് എന്തിനെന്നാണ് ഹസൻ ചോദിക്കുന്നതും. ശബ്ദ സന്ദേശത്തിൽ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് എക്സൈസ് മന്ത്രി തന്നെ ഡി ജി പിക്ക് കത്ത് നൽകിയത് അന്വേഷണം അട്ടിമറിക്കാനാണോ എന്നുമാണ് അദ്ദേഹം ചോദിക്കുന്നത്. കെ എം മാണിക്കെതിരെ അന്ന് പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയ സി പി എം സംസ്ഥാന സെക്രട്ടറി പിണറായി വിജയന്റെ വാക്കുകളിപ്പോൾ ഡിവെന്റ് ചെയ്ത് കേൾക്കുമ്പോൾ പിണറായിയോട് കാലം വന്ന് കണക്ക് ചോദിക്കുന്നത് പോലെയുണ്ട്. ഒരു കോടി രൂപ കെ എം മാണി വാങ്ങിയെന്ന് ആരോപിച്ചായിരുന്നു അന്നത്തെ പ്രതിപക്ഷത്തെ പ്രക്ഷോഭമെല്ലാം നടന്നതും. മാണിയെ വധിക്കുക എന്ന ഉദ്ദേശത്തോടെയായിരുന്നു ബഡ്ജറ്റ് അവതരിപ്പിക്കാൻ അനുവദിക്കാതെ അന്ന് നിയമസഭയിൽ നടത്തിയ അക്രമങ്ങളെല്ലാം. ഇപ്പോൾ ഇരുപത്തഞ്ച് കോടിയുടെ ആരോപണമാണ് പിണറായി സർക്കാരിനെതിരെ ഉയർന്നിരിക്കുന്നതെന്നാണ് ഹസൻ ചൂണ്ടിക്കാട്ടുന്നത്. അതേസമയം ഹോട്ടലുകൾക്ക് ബാർ ലൈസൻസുകൾ നൽകിയെന്നായിരുന്നു കെ എം മാണിക്കെതിരെ ഇടതുപക്ഷം അന്ന് ആരോപണം ഉന്നയിച്ചത്. അധികാരത്തിലെത്തിയതിന് പിന്നാലെ നൂറ്റി മുപ്പത് ബാറുകൾക്ക് ലൈസൻസ് നൽകിയ പിണറായി വിജയന്റെ സർക്കാർ മദ്യനയത്തിൽ ഇളവ് വരുത്താനാണ് കോടികൾ വാങ്ങിയിരിക്കുന്നതെന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്. ഇതിനിടെ മദ്യനയ അഴിമതിയെപ്പറ്റി എക്സൈസ് മന്ത്രി എം ബി രാജേഷിനെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തി സിറ്റിംഗ് ജഡ്ജിയെ കൊണ്ട് തന്നെ ജുഡീഷ്യൽ അന്വേഷണം നടത്തണമെന്നാണ് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല ആവശ്യപ്പെടുന്നത്. മദ്യനയം മാറ്റുന്നതിന് പിന്നിലെ വ്യക്തമായ അഴിമതിയാണ് പുറത്തു വന്നിരിക്കുന്നത്. മന്ത്രിയും സർക്കാരും സി പി എമ്മും ഇപ്പോൾ വീണെടുത്ത് കിടന്ന് ഉരുളുകയാണ്. സർക്കാർ ഇതുവരെ മദ്യനയത്തിൽ മാറ്റം വരുത്തുന്നതിനുള്ള ചർച്ചകളിലേക്ക് കടന്നിട്ടില്ലെന്നും മന്ത്രി വ്യക്തമാക്കുന്നു. രക്ഷപ്പെടാനുള്ള തന്ത്രം മാത്രമാണ് ഇതെന്നുമാണ് രമേശ് ചെന്നിത്തല വ്യക്തമാക്കുന്നത്. ഒന്നാം തീയതികളിലെ ഡ്രൈഡേ പിൻവലിക്കുന്നതുൾപ്പെടെ മാറ്റങ്ങളെക്കുറിച്ച് മാധ്യമങ്ങളിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വാർത്ത വന്നിട്ടും സർക്കാരോ മന്ത്രിയോ ഇത് നിഷേധിച്ചിട്ടില്ല. ഒന്നാം തീയതിയിലെ മദ്യവിൽപ്പന പുനരാരംഭിക്കുന്ന കാര്യത്തിൽ ചീഫ് സെക്രട്ടറി അധ്യക്ഷനായ ഉന്നതാധികാര സമിതി അനുകൂല തീരുമാനം എടുത്തതായും റിപ്പോർട്ടുകളുണ്ട്. എന്നിട്ടാണ് ഇപ്പോൾ ചർച്ചയിലേക്ക് കടന്നിട്ടില്ലെന്ന് മന്ത്രി തന്നെ പറയുന്നത്. യഥാർത്ഥത്തിൽ അതാത് സാമ്പത്തിക വർഷം ആരംഭിക്കുന്നതിന് മുൻപ് മദ്യനയത്തിൽ തീരുമാനമുണ്ടാകാറുള്ളതാണ്. ഇവിടെ ഇത്രയും നീണ്ടുപോയത് ബാറുടമകളിൽ നിന്നുള്ള കോഴ കിട്ടാൻ വൈകിയത് കൊണ്ടാണെന്ന് സംശയിക്കണം. ബാറുടമ നേതാവിന്റെ ശബ്ദ സന്ദേശം ഈ സംശയം ബലപ്പെടുത്തുന്നുണ്ട് എന്നാണ് രമേശ് ചെന്നിത്തലയുടെ വാക്കുകൾ. യു ഡി എഫ് സർക്കാർ അടച്ചുപൂട്ടിയ ബാറുകളെല്ലാം തുറന്നു എന്ന് മാത്രമല്ല, യഥേഷ്ടം പുതിയ ബാറുകൾ അനുവദിക്കുകയും ചെയ്തത് വഴി കേരളത്തിൽ യഥേഷ്ടം മദ്യലഭ്യത വർദ്ധിപ്പിക്കാനുള്ള ശ്രമമാണ് ഇവിടെ സർക്കാർ നടത്തിയിരിക്കുന്നതെന്നാണ് രമേശ് ചെന്നിത്തല ചൂണ്ടിക്കാട്ടിയത്. News desk Karma News.